ഇതണ്ട സമയം ഇപ്പോഴും ഏകദേശം 12:46 കേട്ടോ. അർദ്ധരാത്രിയാണ്. എല്ലാവരും നല്ല ഉറക്കമാണ് കേട്ടോ. പക്ഷേ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് വന്ന് പറയുന്നത്. നല്ല ഉറക്കമാണ്, നല്ല ഉറക്കം വരുന്നുണ്ട്. ഏതായാലും നിങ്ങളൊരു 8 മിനിറ്റ് എനിക്ക് വേണ്ടി തരിക. ഞാൻ അതിനു മുമ്പിൽ കാര്യം പറയുകയാണ്. വേറെ ഒന്നുമല്ല, ഇപ്പോൾ തമ്മ തല്ലിക്കൊണ്ടിരിക്കുകയാണ് ഒരുപാട് ആൾക്കാർ. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അനീഷിന് വേണ്ടിയിട്ട് തമ്മത്തല്ലാനോ അല്ലെങ്കിൽ വേറെ ഒന്നും പറയാനോ ഒന്നും ആരുമില്ല. ഒരു മനുഷ്യൻ പോലുമില്ല. അനീഷിനെ നല്ലത് പറയാനൊന്നും ഒരു മനുഷ്യൻ പോലുമില്ല. നമുക്കെല്ലാവർക്കും അറിയാം, അവിടെ എല്ലാ ഗെയിമും കളിച്ച് വന്നത് അനീഷ് തന്നെയാണ്. പക്ഷേ അനീഷിൻ്റെ പേര് പറയാനോ അല്ലെങ്കിൽ പേര് പറഞ്ഞ് തമ്മത്തല്ലാനോ ഒരു മനുഷ്യരില്ല. കുറച്ച് പാവങ്ങൾ മാത്രമാണ് അനീഷിൻ്റെ കൂടെയുള്ളത്. അവർക്കാണെങ്കിൽ വലിയ കാശോ അധികാരങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സാധാരണക്കാർ മാത്രമാണ് അനീഷിൻ്റെ കൂടെയുള്ളത്. ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൈസ എറിഞ്ഞ് കളിക്കുന്നവരാണ്. നല്ല പൈസ എറിയുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ആലോചിച്ചാൽ മതി. ഇപ്പോൾ തമ്മത്തല്ല് നടക്കുകയാണ്. ഈ തമ്മത്തല്ല് നടക്കുന്നത് എന്തിനാണെന്നറിയാം? ഇവർ ജയിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇവർക്ക് പൈസ കിട്ടത്തുള്ളൂ. അതായത് ഈ 50 ലക്ഷം വാങ്ങിച്ചു വന്നാൽ മാത്രമേ അതിൻ്റെ പങ്ക് കിട്ടത്തുള്ളൂ, ഇല്ലെങ്കിൽ കിട്ടത്തില്ല. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് പോലും പൈസ കിട്ടത്തില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇവരുടെ ആൾക്കാരെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇവർ ഭയങ്കരമായിട്ടങ്ങ് കളിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ബാക്കി എല്ലാവർക്കും കളിക്കാൻ അവിടെ ആളുണ്ട്, അനീഷിന് മാത്രം ഒരാൾ പോലുമില്ല, ഒരാൾ പോലുമില്ല. കാരണം ഒരാൾ 10 പൈസ, ഞാൻ പറഞ്ഞില്ല, ഒരു ചായ കുടിക്കാൻ പൈസ പോലും അയാൾക്ക് കൊടുക്കാനില്ല. അതാണ് വാസ്തവം. കാരണം എന്താ, അയാൾ ഇതിൻ്റെ കപ്പടിക്കാനൊന്നും പോയതല്ല. പക്ഷേ ഇന്ന് കപ്പടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെക്കാട്ടിയും കൂടുതൽ എന്താ പറയുക, അവിടെ നിൽക്കാൻ യോഗ്യതയുള്ളവർ, ഒരു മനുഷ്യനെ പോലും മോശമായിട്ട് പറയാത്ത, എല്ലാ സഹജീവികളോടും ഒരുപോലെ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഈ ആര്യൻ തന്നെ എന്ന് പറഞ്ഞ അനീഷിൻ്റെ തന്തക്ക് വിളിച്ചിട്ടുണ്ട്. എന്നിട്ടും ആര്യനൊരു പ്രശ്നം വന്നപ്പോഴേ അവിടെ പോയിട്ട് സമാധാനിപ്പിക്കുന്നത് അത് അനീഷിനല്ലാതെ വേറെ ആർക്കെങ്കിലും കഴിയോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അനീഷിനല്ലാതെ വേറെ ആർക്കാണ് അവിടെ കഴിയുക? അവിടെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളായി കഴിഞ്ഞാലും അല്ലെങ്കിൽ അക്ബറായാലും ആര്യനായാലും പിന്നെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ സംസാരിക്കാൻ ആളുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ പിന്നെ എന്താ പറയുക, ചാവേറാകാൻ ആളുണ്ട്. ഇന്നിപ്പോഴും തന്നെ തെരുവ് യുദ്ധമാണ് നടക്കുന്നത് ശരിക്ക്. അതായത് ഈ എല്ലാവരുടെയും പ്രശ്നം എന്ന് പറഞ്ഞാൽ പൈസയാണ്. പൈസ കിട്ടണമെങ്കിൽ ഇവർ പുറത്ത് ഇത് വരണം. അതായത് ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ അനീഷിന് വേണ്ടിയിട്ടും ചിലപ്പോൾ ആരെങ്കിലും പൈസ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് തരുവാടാന്ന് ചോദിച്ചിട്ട് ആരും വരൂല. കാരണം എന്താ അറിയുക, അനീഷിന് ഇങ്ങനെയുള്ള ഗെയിമുകളോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. പക്ഷെ ബാക്കി എല്ലാവരും തന്നെ സെലിബ്രിറ്റികളാണ്. അവർക്ക് കളിക്കാനറിയാം, അവർക്ക് പൈസ എറിയാനറിയാം, അവർക്ക് കളിക്കേണ്ട ആൾക്കാർ വെളിയിലുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അനീഷിനെ പോലെയുള്ളവർക്ക് ഒരാൾ പോലും വെളിയിലില്ല. പക്ഷെ ബാക്കി എല്ലാവർക്കും തന്നെ വെളിയിൽ കളിക്കാൻ ആളുണ്ട്. അതുകൊണ്ട് അവരൊക്കെ ഇന്ന് തമ്മത്തല്ലുകയാണ്. പലതരത്തിലുള്ള വോയിസ് മെസ്സേജ് അയക്കുന്നു. അതായത് anumol ഇങ്ങനെ ചെയ്തടാ അങ്ങനെ ചെയ്തടാ എന്ന് പറഞ്ഞിട്ട് നൂറാതിലമാർ ശരിയല്ലടാ എന്ന് പറഞ്ഞിട്ട് അവരയക്കുന്നു. മറ്റേവർ അക്ബർ ഖാൻ ഇങ്ങനെയാടാ അങ്ങനെയാടാ എന്ന് പറഞ്ഞിട്ട് ആര്യൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിവിൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ അനുമോളെ ജയിപ്പിക്കണേടാ എന്ന് പറഞ്ഞിട്ട് വേറെ മെസ്സേജ്. അപ്പം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞാൽ ഒരുപാട് വാട്സാപ്പ് ഗ്രൂപ്പുകളും ഒരുപാട് ഫേസ്ബുക്ക് മറ്റേ ഇൻസ്റ്റാ ഗ്രൂപ്പുകളും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവരിങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പച്ചയ്ക്ക് അത് പൈസ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഇവന്മാരുടെ ഉഡായിപ്പുകളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾ തിരിച്ചറിയണം. അതായത് ഇതുപോലുള്ള ജന്മങ്ങൾ നിങ്ങൾ തിരിച്ചറിയുക തന്നെ വേണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ 2025 ഇതുപോലെ അടിമകളായിട്ടൊന്നും ആരും നിൽക്കത്തില്ല. അപ്പം ഇവരൊക്കെ നിൽക്കുന്നത് തന്നെ എന്ന് പറഞ്ഞാൽ പൈസ മേടിച്ചോണ്ട്, അതല്ലാതെ ഇപ്പം anumol കപ്പടിച്ച് കഴിഞ്ഞാൽ ഇവനൊക്കെ ഇവൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കുമോ? ഒന്നും കൊടുക്കത്തില്ല. പക്ഷേ കൊണ്ട് കൊടുക്കും. anumol കപ്പടിച്ച് കഴിഞ്ഞാൽ കൊണ്ടു കൊടുക്കും, മറ്റു പലരും കപ്പടിച്ച് കഴിഞ്ഞാൽ കൊണ്ടു കൊടുക്കും. എന്താ കാരണം? അവരൊക്കെ എന്ന് പറഞ്ഞൊരു വലിയ ഡീലിലാണ്. അതുകൊണ്ടാണ് അവരിങ്ങനെ മറ്റുള്ളവരെ പറയുമ്പോൾ ഇവൻ ചൂടാകുന്നത്, ഇവനെ പറയുമ്പോൾ അവൻ ചൂടാകുന്നത്. ഇപ്പം anumol എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ കുറേ ആൾക്കാർ വന്നിട്ട് ഫേക്ക് കമൻറ്റുകൾ, അവർ കുത്തിയിരുന്ന് കമൻറ്റുകൾ ഇടുകയാണ്. നിങ്ങൾ ഈ കമൻറ്റുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും 2 ദിവസം മുമ്പ് ക്രിയേറ്റ് ചെയ്ത ഐഡിയ ആയിരിക്കും. അപ്പം ഇങ്ങനെയുള്ള കമൻറ്റുകൾ ഇടുക, അതുപോലെ തന്നെ മോശപ്പെടുത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ anumol ഫാൻസ് ആയാലും അതുപോലെ ആര്യൻ ഫാൻസ് ആയാലും അക്ബർ ഫാൻസ് ആയാലും ഷാനവാസ് ഫാൻസ് ആയാലും ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ തീരുമാനത്തിലേക്ക് തന്നെ മിക്കവാറും എത്തിയേക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാൻസുകളുടെ തമ്മത്തല്ലും അതുപോലെ പൈസ ഏറൊക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിനും ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ബിഗ് ബോസിന് പോലും വില പറഞ്ഞ ആൾക്കാരുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ പോയിട്ട് പൈസ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് വരെ വന്നിട്ടുണ്ട്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. എന്തൊരു മനുഷ്യന്മാരാണ് ഇവർ. അതായത് ബിഗ് ബോസിൻ്റെ ആൾക്കാരെ സ്വാധീനിച്ചിട്ട് മുൻകൂട്ടിയിട്ട് എനിക്കറിയണം ഈ കാര്യങ്ങൾ. അത് മാത്രവുമല്ല ചില മത്സരാർത്ഥികളെ അവിടെ നിർത്തിക്കാൻ കഴിയോ എന്നുള്ള തരത്തിൽ അവിടെ പോയിട്ട് പോലും ആൾക്കാരെ ഇതെടുക്കാൻ നോക്കുന്നതെന്ന് പറയുന്നത്. അതായത് പൈസ അത്രയുമുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇതിൻ്റെ തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16 ലക്ഷം എന്ന് പറഞ്ഞാൽ 10ഓ 20ഓ ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടക്കിയാൽ കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതവിടെ എന്ന് പറഞ്ഞാൽ ഒരു ഗെയിമാണ്, ഒരു മത്സരമാണ് നടക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരുപാട് ആൾക്കാർക്ക്, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഉറക്കം വരുന്നുണ്ടേ, അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 ചിന്ത വരും. ഇപ്പോൾ തന്നെ ഒരു ചിന്ത വന്നിട്ടുണ്ട്, അയ്യോ അനുമോളാണോ ഫസ്റ്റ്, അയ്യോ ആര്യനാണോ ഫസ്റ്റ്, അയ്യോ അനീഷ് താഴേക്ക് പോയോ എന്നുള്ള ഒരു ചിന്ത ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത. അതിനു വേണ്ടിയിട്ട് ഇവർ മനുഷ്യന്മാരുടെ മൈൻഡ് മുഴുവൻ അങ്ങ് മാറ്റിക്കളയും എന്നുള്ളതാണ്. അതായത് ഇവർ അവിടെ ഈ മനുഷ്യന്മാർ ആരൊക്കെയാണ് ഇത് കാണുന്നത്, അവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുവാണെന്ന്. അതായത് ഇവരുടെ ഗ്രൂപ്പിൽ ഒരുപാട് ആൾക്കാരുടെ ഒരുപാട് ഷെയറിങ് പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും സ്വാഭാവികമായിട്ടെന്ന് പറഞ്ഞാൽ ഈ അനുമോളുടെയൊക്കെ വീഡിയോ നല്ല റീച്ചിൽ പോകും. ഈ റീച്ച് കാണുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കുന്നത് അയ്യോ അനുമോൾക്ക് ഭയങ്കര ഫാൻസാണ്, അനുമോൾക്ക് ഭയങ്കര സംഭവമാണ്, എന്നാൽ എന്തെങ്കിലും ഒരു തേങ്ങയുണ്ടോ? ഒരു തേങ്ങയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ തമ്മത്തല്ലുന്ന ഒരാളെ പോലും നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. കാരണം നിങ്ങളൊന്നും ബിഗ് ബോസ് കണ്ടിട്ടല്ല ജീവിക്കുന്നത്, അത് നിങ്ങൾ ആലോചിക്കണം. നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊരു ഷോ, ഒരു പ്രോഗ്രാമായിട്ട് മാത്രമേ കാണാതൂ. അല്ലാതെ ഇതൊന്നും കൊണ്ടുപോയിട്ട് ഒരു വലിയൊരു ദേഷ്യവും സങ്കടവും വിഷമവും ഇതൊക്കെ ഉള്ളിൽ വെച്ചിട്ട് നിങ്ങളത് ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ ഭർത്താവ്, ഭാര്യയും കുട്ടികളൊക്കെയുള്ള കുടുംബമായിരിക്കും. അവിടെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ഇതും വായിച്ച് ഈ റിവ്യൂവും അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിയും പിന്നെ വളിവിടൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് അറിയാമായിരുന്നു. എന്തൊക്കെയാ വളിക്കാര്യം, മറ്റേ ഭയങ്കരമായ തെറിവിളിയായിരുന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത് നിങ്ങളുടെ മനസ്സിനെയും സ്വാധീനിക്കുമെന്നാണ്. അതുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കപ്പ് കിട്ടിയാലോ 50 ലക്ഷം കിട്ടിയാലോ അവന്മാർക്ക് കൃത്യമായിട്ട് പൈസ കിട്ടും. പക്ഷേ നിങ്ങൾക്ക് 5-ൻ്റെ പൈസ കിട്ടത്തില്ല. ഈ വീഡിയോ ചെയ്യുന്ന യുവമാർക്ക് അവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാകും, ഞാൻ നിങ്ങൾക്ക് ഇത്ര തരാം, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് സാധാരണക്കാരനായ ആരാലും സഹായിക്കാനില്ലാത്ത ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ അനീഷ് എന്ന് പറയുന്ന മച്ചാൻ. അയാൾ ഒരു മനുഷ്യൻ പോലും ഇല്ല സഹായിക്കാൻ. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഓ, ഉറക്കെ എന്നെയും കൊണ്ടേ പോകത്തുള്ളൂ. ഇത് ഇന്ന് പറഞ്ഞിട്ടെങ്കിൽ എനിക്ക് സമാധാനം വരത്തില്ല. കാരണം എന്താ പറയുക, എനിക്ക് ഒരുപാട് ആൾക്കാരിങ്ങനെ മെസ്സേജുകൾ ഇങ്ങനെ അയക്കുന്നുണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അനീഷിൻ്റെ കാര്യം എന്തായി, അനീഷ് ജയിക്കുമോ? ഞാൻ പറഞ്ഞില്ല, അനീഷ് ജയിക്കണം, ജയിച്ചേ അടങ്ങൂ. അതായത് എന്തൊക്കെ ഉണ്ടെങ്കിലും ശരി അനീഷ് ജയിക്കണം. കാരണം ഇവരെത്രത്തോളം കളി കളിക്കും നോക്കാം. ബിഗ് ബോസ് അനീഷിന് അനുകൂലമായിട്ട് കുറേയൊക്കെ, പക്ഷേ വോട്ട് നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. അതാണ് വേണ്ടത്. വോട്ടിങ്ങിൽ നമ്മളൊരു കുറവും ഉണ്ടാക്കാൻ പാടില്ല. കൃത്യമായിട്ട് എല്ലാവരും ഹോട്ട്സ്റ്റാർ കയറിയിട്ട് പരമാവധി വോട്ടുകൾ അനീഷിന് വേണ്ടി ചെയ്യുക. കാരണം വേറെ ആരുമില്ല സഹായിക്കാൻ. അതാണ്, ഒരാൾ പോലും സഹായിക്കാനില്ല. നിങ്ങൾ പ്രേക്ഷകർ മാത്രമാണ് അനീഷിൻ്റെ PR എന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ വേറെ ഒരാൾ, ഒരു മനുഷ്യൻ പോലുമില്ല. അതുകൊണ്ട് പ്രേക്ഷകരെല്ലാവരും ചേർന്ന് ചെയ്യുക, അത്രയേ ഉള്ളൂ. എങ്ങനെയും അയാൾ രക്ഷപ്പെട്ടു പോയിക്കോട്ടെ. അയാളൊരു സാധാരണക്കാരനാണ്, അല്ലെങ്കിൽ അയാൾ ഒരു മനുഷ്യനോ എന്നാ പറയേണ്ട, ഒരു ഉപദ്രവം ചെയ്യാത്തൊരു മനുഷ്യനാണ്, നല്ലൊരു മനസ്സാക്ഷിയുള്ള ഒരു മനുഷ്യനാണ്. അതായത് നമ്മളിപ്പോൾ റോഡിൽ വീണ് കിടക്കുമ്പോൾ ഇപ്പോൾ അനുമോളാണെങ്കിൽ ചിലപ്പോൾ കാറ് നിർത്തൂല, ആര്യനാണെങ്കിൽ കാറ് നിർത്തൂല, അക്ബറാണെങ്കിലും നിർത്തൂല. പക്ഷേ അനീഷാണെങ്കിൽ ഒരു പക്ഷേ കാറ് നിർത്തും, അയാൾ നമ്മളെ കൊണ്ടുപോകും, ചിലപ്പോൾ ചികിത്സിക്കും. അതാണ് മനസ്സിലാക്കേണ്ടത്. അത്രത്തോളം മൈൻഡുള്ള ഒരു മനുഷ്യനാണ് അനീഷ്. അപ്പോൾ ഏതായാലും അനീഷിനെ നിങ്ങളാരും കൈവിടരുത്, എല്ലാവരും വോട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.